മുണ്ടുപാലത്ത് പ്രവർത്തിക്കുന്ന തറവാട് തട്ടുകട അടപ്പിച്ച് ഉപജീവനമാർഗം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായി കടയുടമ ബാബു ജോസഫ് പാലത്തുങ്കൽ ആരോപിച്ചു. കെട്ടിടമുടമയുടെ ശ്രമത്തിന് വാർഡ് കൗൺസിലർ കൂടിയായ മുനിസിപ്പൽ ചെയർമാൻ ഒത്താശ ചെയ്യുന്നുവെന്നാരോപിച്ച് കടയടപ്പിക്കാനുള്ള മുനിസിപ്പാലിറ്റിയുടെ നീക്കത്തിനെതിരെ ബാബു ജോസഫും കുടുംബാംഗങ്ങളും പാലാ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഇപ്പോൾ കട നടത്തുന്ന കെട്ടിടത്തിന് നമ്പർ ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് കട പൂട്ടിക്കാനുള്ള ശ്രമം നടക്കുന്നത്. മുൻപ് കട നടത്തിയിരുന്ന അഭിലാഷ് എന്ന വ്യക്തിയിൽ നിന്നും 10 ലക്ഷം രൂപ നൽകിയാണ് താൻ ഈ കട വാങ്ങിയതെന്നും ആ സമയത്തും കെട്ടിടത്തിന് നമ്പർ ലഭിച്ചിട്ടില്ല എന്ന് കെട്ടിടമുടമയോ അഭിലാഷോ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും ബാബു ജോസഫ് പറയുന്നു.
ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത്, ഞാനൊരു കട വാങ്ങിച്ചു. ആ കട വാങ്ങിക്കുന്ന സമയത്ത് ബിൽഡിംഗ് ഓണറുമായിട്ട് ഒന്നിച്ചിരുന്ന് സംസാരിച്ചാണ് ഞാനിത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് മുൻപ് നടത്തിക്കൊണ്ടിരുന്ന ആളോ ഈ ബിൽഡിങ്ങിൻ്റെ ഓണറോ ഇതിന് കെട്ടിടത്തിന് ബിൽഡിങ്ങിന് നമ്പറില്ലെന്നോ ലൈസൻസ് ഇല്ലെന്നോ ഉള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. അവരുടെ സാന്നിധ്യത്തിൽ ബിൽഡിംഗ് ഉടമയുടെ കടയിലിരുന്നാണ് എഗ്രിമെൻറ്റ് വെച്ച് 10 ലക്ഷം രൂപ, 12 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ പഴയ നടത്തിപ്പുകാരനും, അതായത് നടത്തിപ്പുകാരൻ ബിൽഡിംഗ് ഓണർ ആ ബിൽഡിങ്ങിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ആദ്യത്തെ നടത്തിപ്പുകാരനോട് ചെയ്തോളാൻ പറഞ്ഞിരിക്കുന്നതാണ്, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അയാൾ പിരിഞ്ഞു പോകുമ്പോൾ ആ പൈസ അയാൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എന്നോട് ബിൽഡിംഗ് ഉടമ തന്നെ പറഞ്ഞു, 10 ലക്ഷം രൂപ അവിടെ കൊടുത്തോ, ഞാൻ സാക്ഷിയാണ്, അതിൻ്റെ പേപ്പറുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാനിപ്പോൾ എല്ലാം കാണിക്കാം. എൻ്റെ ഒന്നാം സാക്ഷിയായിട്ട് ഒപ്പിട്ടിരിക്കുന്നു ഈ കെട്ടിട ഉടമ തന്നെയാണ്. അപ്പോൾ നമുക്ക് കെട്ടിട ഉടമ ഇങ്ങനെ വന്നു വെച്ചാൽ കട നടത്തിക്കോ എന്ന് പറഞ്ഞ് നമ്മൾ നടത്തി. പക്ഷേ 5 വർഷം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്നുള്ള വിവരമോ ബിൽഡിംഗ് നമ്പറില്ലെന്നുള്ളവരോ എനിക്കറിയില്ല. വാടക ചീട്ട് കട തുടങ്ങിയൊരു 15 ദിവസത്തിന് ശേഷം വാടക ചീട്ട് എഴുതിയിട്ട് അത് ഒപ്പിടാനായിട്ട് എന്നെ വിളിക്കുമ്പോൾ ചെല്ലുമ്പോഴാണ് വാടക ചീട്ടിൽ എഴുതിയിരിക്കുന്നു, ഇത്ര നമ്പർ സർവേയിൽപ്പെട്ട കെട്ടിടം മുനിസിപ്പൽ അസസ്മെൻറ്റിന് കൊടുത്തിരിക്കുന്ന കെട്ടിടം എനിക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കുന്നതാണ്, ഒരു 15 ദിവസത്തിനകമായിട്ട് നമ്പർ ഇട്ട് കിട്ടുന്നതാണ്, വേറെ പ്രശ്നമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ 5 വർഷത്തോളം ഞാനിത് നടത്തി. ഈ 5 വർഷം നടത്തിയപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഞാൻ 10,000 രൂപ വീതം കോട്ടയത്ത് കളക്ട്രേറ്റിൽ പോയി ഫൈൻ അടച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഞാനിത് തുറക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കങ്ങനെ മുന്നോട്ട് തുറന്നു പോകാൻ പാടില്ല. എന്നുവെച്ചാൽ ബിൽഡിംഗ് ഉടമ ഇതിൻ്റെ നമ്പർ എടുക്കാൻ തയ്യാറാവും. 10 വർഷമായിട്ട് എന്തുകൊണ്ട് പുള്ളി ഇതിന് തയ്യാറാകുന്നില്ല?
കെട്ടിടത്തിന് നമ്പറില്ല എന്നറിയാമായിരുന്ന മുനിസിപ്പാലിറ്റി ഇക്കഴിഞ്ഞ 10 വർഷം നടപടികളൊന്നും സ്വീകരിച്ചിരുന്നുമില്ല. കെട്ടിടത്തിന് നമ്പർ കൊടുക്കാതിരുന്നത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തെ വീഴ്ചയാണ്. അതിൻ്റെ പേരിൽ തൻ്റെ കട അടപ്പിക്കുന്നതിനെതിരെയാണ് ബാബു ജോസഫ് സമരരംഗത്തിറങ്ങുന്നത്. വേളാങ്കണ്ണിയിൽ ഹോട്ടൽ നടത്തി വന്നിരുന്ന ബാബു ജോസഫ് കൊറോണ കാലത്ത് നാട്ടിലെത്തി ഉപജീവനമാർഗമായി മുണ്ടുപാലത്ത് 5 വർഷമായി തട്ടുകട നടത്തി വരികയാണ്. മുമ്പ് കട നടത്തിക്കൊണ്ടിരുന്ന അഭിലാഷ് എന്നയാൾക്ക് 10 ലക്ഷം രൂപ നൽകിയാണ് ബാബു കട ഉപകരണങ്ങൾ സഹിതം ഏറ്റെടുത്തത്. 2 ലക്ഷം രൂപ കെട്ടിട ഉടമയ്ക്ക് ഡിപ്പോസിറ്റ് നൽകിയതായും ബാബു പറയുന്നു.
അത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കെട്ടിടമായിരിക്കണമെന്നെങ്കിൽ അങ്ങനെ ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ ഏതാണ്ട് കഴിഞ്ഞ ഈ 5 വർഷക്കാലം ഈ പ്രവർത്തനങ്ങൾ നടന്നിട്ട് ഇതേവരെ ഒരു യാതൊരു പ്രശ്നമില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യങ്ങൾ വന്ന് ഫണ്ട് പിരിവുകൾ ഓരോരുത്തർ നടത്തുന്നുണ്ട്, സ്ഥാപനങ്ങൾ ഓടിപ്പോകുന്നു. പാലായിൽ ഉടനീളമുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഞാനും ഒരു ബിസിനസ് നടത്തുന്ന ആളാണ്. നമുക്ക് യാതൊരു പരാതിയും ആരെ പറ്റിയും പറയാനില്ല. കാരണം ഈ മേഖലയിലെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം. ഓരോരുത്തരും ഈ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളറിയാം. പാലായിൽ അഭിമാനത്തിന് വേണ്ടിയാണ് പലരും ഇന്ന് പല ബിസിനസ്സുമായിട്ടിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകാൻ. അല്ലെങ്കിൽ ബ്ലേഡ് പലിശക്കാരനെ നോക്കുമ്പം ഓരോ ദിവസവും കടം മേടിച്ച് കടം മേടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നവരാണ് ഇവിടെ കൂടുതലും.
ഇപ്പോൾ മുന്നറിയിപ്പില്ലാതെ മുനിസിപ്പൽ ചെയർമാന്റെ നിർദ്ദേശപ്രകാരം കട പൊളിക്കാനും സാധനങ്ങൾ കൊണ്ടുപോകാനുമായി മുനിസിപ്പാലിറ്റി ജീവനക്കാർ വണ്ടിയുമായി എത്തുകയായിരുന്നുവെന്ന് ബാബു ജോസഫ് പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാൻ കെട്ടിടമുടമയും മുനിസിപ്പൽ അധികാരികളും സമ്മതിക്കണമെന്ന ആവശ്യമാണ് ബാബു ജോസഫ് ഉന്നയിക്കുന്നത്. മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നടന്ന യോഗത്തിൽ Biju Saint Jude, advocate Aneesh, Sumit George, Jayan Karunakaran, Thomas Kutty Nechikkattu എന്നിവർ സംസാരിച്ചു. കട തുടരാൻ അനുവദിച്ചില്ലെങ്കിൽ നൽകിയ പണമെങ്കിലും തിരികെ കിട്ടണമെന്നാണ് ബാബു ജോസഫ് ആവശ്യപ്പെടുന്നത്.